അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് പേരാവൂർ M L A advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു ബെന്നി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജേഴ്സ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഐസക് ജോസഫ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീമ സനോജ് തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുമാരി അമല റോസ് സാബു മറുപടി പ്രസംഗം നടത്തി. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ രാജീവ് നന്ദി പറഞ്ഞു.
ഈ പഞ്ചായത്തിൽ ഹയർ സെക്കൻഡറി പരീക്ഷയിലും എസ് എൽ സി പരീക്ഷയിലും ഉന്നത വിജയം കരസ്ഥമാക്കുന്ന കുട്ടികളെ അനുമോദനങ്ങൾ, അഭിനന്ദനങ്ങൾ, ആശംസകൾ അറിയിക്കുന്ന ചടങ്ങ് എല്ലാ വർഷവും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൃത്യമായിട്ട് ഭംഗിയായിട്ട് സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷവും സംഘടിപ്പിക്കും. ആ പരീക്ഷകളിൽ വിജയിക്കുന്നവർക്ക് പ്രോത്സാഹനമാണ് ഈ സമ്മാനങ്ങൾ എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, ഇതിന്റെ മണി വാല്യൂ, മോണിറ്ററി വാല്യൂ, ഇത് വാങ്ങുന്നതിന്, ഇതുണ്ടാക്കുന്നതിന് പഞ്ചായത്ത് കൊടുത്ത പൈസ ഡിവൈഡഡ് ബൈ the numbers, ഒരെണ്ണത്തിന്റെ വില നമുക്ക് മനസ്സിലാവും. പക്ഷെ അതിനപ്പുറത്തൊരു വിലയുണ്ട്. അതിന് മനുഷ്യരുടെ മനസ്സുകളിൽ വലിയൊരു മൂല്യമുണ്ട്. അതാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ട് തന്നെയാണ്, നിശ്ചയദാർഢ്യം, ലക്ഷ്യബോധം, അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പരീക്ഷകളിലൊക്കെ നല്ല വിജയം കരസ്ഥമാക്കുന്ന S L C, higher secondary തുടർന്നുള്ള ജീവിത വിജയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ്, ചവിട്ടുപടിയാണ്. ഇനിയും നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കണം. Well begun, half done.